കൊടുങ്ങല്ലൂർ പോലീസ് ജനമൈത്രി സുരക്ഷാ സമിതി രാഷ്ട്രത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങിൽ കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഒട്ടനവധി പേരുടെ പോരാട്ടങ്ങളുണ്ട്. ചരിത്രം പഠിക്കുന്ന കൊച്ചുമക്കളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങൾക്കറിയാത്ത പേരുകളൊന്നും തന്നെ ഉണ്ടാവില്ല. അറിയപ്പെടാത്ത പേരുകളും ഒത്തിരിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അറിയാത്തപ്പെടാത്തവരുടെ എണ്ണമാണ് രക്തസാക്ഷിത്വമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൽ കർഷകരായിട്ടുള്ള ആളുകളുണ്ട്, തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്. ഒത്തിരി പേര് നമ്മുടെ അറിയപ്പെടാതെ പോയ രക്തസാക്ഷിത്വങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയിട്ട് ഉള്ളവരായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലൂടെ കടന്നു വന്ന് ഒരുപക്ഷെ ഗാന്ധിജിയെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ പട്ടേലിനെയും സുഭാഷ് ചന്ദ്രബോസ് ബോസിനെയും ഉൾപ്പെടെയുള്ള ചരിത്രത്തിൻ്റെ പേരുകളായിരിക്കാം നിങ്ങളുടെ ഓർമ്മകൾ മുന്നിൽ വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നണി പോരാളികളായിട്ട് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുള്ള അവരെല്ലാം. അതിലേറെ അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സാമൂഹ്യ മാറ്റത്തിലൂടെ മാത്രമേ, ജാതി വ്യവസ്ഥയെ ഇല്ലാതാക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞ
സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനിൽ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, തഹസിൽദാർ അനിൽകുമാർ, കൌൺസിലർമാരായ Reshmi Babu, L C Paul, C S Sumesh, inspector Arun, P N Mohanan, P R Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ആസ്പദമാക്കി ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, ദേശഭക്തിഗാന മത്സരം എന്നിവ നടന്നു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. മധുര പലഹാര വിതരണവും നടന്നു. K P Sunilkumar, Unni Panikkassery, P R Chandran, Girish, O C Joseph, K J Sreejith, Sreeranjini, Antony Jimple എന്നിവർ നേതൃത്വം നൽകി.